ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം GST സൈറ്റിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിരുന്നു. അതായത് നമുക്ക് തന്നെ GSTയുടെ സൈറ്റിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും റിട്ടേൺസ് ഫയൽ ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള സൈറ്റ്, അതായത് G S T dot G O V dot in. ഈ സൈറ്റിലാണ് നമ്മൾ GSTയുമായി ബന്ധപ്പെട്ട റിട്ടേൺസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ സൈറ്റിൽ പോയിട്ടാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് ഇപ്പോൾ ടാക്സ് GSTയുമായി ബന്ധപ്പെട്ട് ഒരു കരിയർ അല്ലെങ്കിൽ ഒരു ടാക്സ് പ്രാക്ടീഷണർ എന്നുള്ള രീതിയിലൊക്കെ നോക്കുന്ന പലരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സൈറ്റ് അഡ്രസ്സ് കൂടി ഇന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതായത് tax information dot C B I C dot G O V dot in. C B I C എന്ന് പറയുമ്പോൾ Central Board of Indirect Taxes and Customs, C B I C. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് GSTയിൽ വരുന്ന പുതിയ അപ്ഡേഷൻസ്, അതായത് GSTയുടെ act, rules, circular, circulars, guidelines, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ പിന്നെ പറയുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻസ്, ഇതെല്ലാം നിങ്ങൾക്ക് ഈ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും ഈ സൈറ്റിൽ നിന്ന് അവൈലബിൾ ആവും. അപ്പോൾ please visit also tax information dot C B I C dot G O V dot in. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അത് നോക്കുന്നത്, ആ സൈറ്റിൽ പോയി കാര്യങ്ങൾ നോക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. For more details, stay tuned with Kapitax India. Thank you.